നമസ്കാരം. ശുചിമുറികൾ, പാചകപ്പുരകൾ, ഭയാനകം ഈ ഭക്ഷണശാലകൾ, മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ. കടക്കാട് പി എച്ച് സിക്ക് സമീപമുള്ള ചില ഭക്ഷണശാലകൾ കണ്ടാൽ അറയ്ക്കുന്ന കാഴ്ചകളാകുന്നു. കടക്കാട് ഒരു പകർച്ചവ്യാധി മേഖലയാവാൻ അധിക നാൾ വേണ്ടിവരില്ല എന്ന ആശങ്കയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് വൃത്തിഹീനമായ ഈ ഭക്ഷണശാലകളും പാചകപ്പുരകളും. pandalam പി എച്ച് സിക്ക് സമീപം അന്യസംസ്ഥാന തൊഴിലാളികൾ കഴിയുന്ന മുറികളിലാണ് ഭക്ഷണശാലകളാക്കി മാറ്റി പ്രവർത്തിക്കുന്നതിന് നമ്മുടെ നാട്ടുകാർ തന്നെ കണ്ണടച്ച് കൂടെ നിൽക്കുന്നത്. ഈ കൂട്ടർ തന്നെയാണ് പകർച്ചവ്യാധികളെ കൈമാടി വിളിക്കുന്നത്. ഈ തൊഴിലാളികളുടെ ശുചിമുറികൾ പാചകപ്പുരകളാക്കി മാറ്റി അവരുടെ വാസസ്ഥലത്തിന് മുമ്പിൽ ഒരു തട്ടിറക്കി ഹോട്ടലുകളാക്കി പ്രവർത്തിപ്പിക്കുന്നതിന് മലയാളികൾ എന്ന് അഭിമാനപൂർവ്വം പറയുന്ന നമ്മുടെ ചില നാട്ടുകാർ കൂടെ പിടിക്കുന്നു. ഏതു വഴിക്കും പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർക്കൊപ്പം നിൽക്കുമ്പോൾ സ്വന്തം നാടിന്റെ കുഴിമാടം തോണ്ടുകയാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. മലയാളിയുടെ ഈ വൃത്തികെട്ട പരിപാടികൾ കണ്ട് ഒരുപക്ഷെ അന്യദേശക്കാരായ ബംഗാളികൾ പോലും മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ടാവും. pandalam കടക്കാട് ഫാമിലി ഹെൽത്ത് സെന്ററിന് സമീപം അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രത്തിലെ പരിശോധനയിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാഴ്ചകൾ. കുരമ്പാല ഫർഹാന മൻസിൽ അൻവർ, തോന്നല്ലൂർ പാത്തുകണ്ടത്തിൽ സാബു, തോന്നല്ലൂർ ഫാത്തിമ മൻസിൽ ഷാഫി എന്നിവരുടെ ഉടമസ്ഥയിലുള്ള കെട്ടിടങ്ങളിലാണ് പരിശോധന നടന്നത്. തൊഴിലാളികളുടെ വാസസ്ഥലത്തോടനുബന്ധിച്ച് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിലാണ് മനുഷ്യത്വരഹിതമായ കാഴ്ചകൾ കാണാനായത്. ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത് ശുചിമുറികളിലാണെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. pandalam കടക്കാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള ഭക്ഷണശാലകളിലെ കക്കൂസുകളാണ് അടുക്കളകളാക്കി മാറ്റിയത്. സ്ഥാപനങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ നഗരസഭയുടെ അനുമതിയില്ല. കഴിഞ്ഞ ആഴ്ച ഈ സ്ഥലങ്ങളിൽ പരിശോധന നടത്തി നോട്ടീസ് കൊടുത്തെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല.
തൊഴിലാളി പാർപ്പിട കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആറ് ഹോട്ടലുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാലിന്യ നിക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടപ്പം അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം കൃത്യമായിട്ട് കർശനമായിട്ട് നോട്ടീസ് മുഖേന നൽകിയിട്ടുണ്ട്. ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. വളരെ ദയനീയമായ സാഹചര്യത്തിലാണ് ഇവിടെ അതിഥി തൊഴിലാളികളെ പാർപ്പിച്ചിട്ടുള്ളത്. അതീവ ഗുരുതരമായൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ആറോളം ചെറിയ ഹോട്ടലുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിടങ്ങൾക്ക് ഒന്നിനും ലൈസൻസ് ഇല്ല. ദയനീയ സാഹചര്യങ്ങളുള്ള കെട്ടിടങ്ങളുണ്ട്. അപ്പം ഈ കെട്ടിടങ്ങളിലൊക്കെ തീപിടുത്തം ഉണ്ടായാൽ വലിയൊരു ഗുരുതരമായ ഭവിഷ്യത്തിലേക്ക് മാറിയേക്കാം. ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ട് നമ്മളിന്നൊരു പൊതുജനാരോഗ്യ നിയമപ്രകാരം ഒരു കേസ് എടുത്തിട്ടുണ്ട്. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ, മാലിന്യങ്ങൾ നീർച്ചാലിലേക്ക് വലിച്ചെറിയുന്നത്, കൊതുക് വളരുന്ന സാഹചര്യമുണ്ട്, അനധികൃതമായിട്ട് ഹോട്ടലുകൾ നടത്തുന്നുണ്ട്. അപ്പം ഒരു കെട്ടിടത്തിന് ഉടമയ്ക്കെതിരെ നമ്മൾ ഇന്ന് ഒരു കേസ് പൊതുജനാരോഗ്യ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇത് വന്നിട്ട് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് സാറേ നമ്മുടെ പിന്നെ എഫ് എച്ച് സിയുടെ pandalam എഫ് എച്ച് സിയുടെ സമീപത്തായിട്ട് മക്ക ജു ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കടമുറികളാണ് ഇതെല്ലാം. ഇതൊന്നും പിന്നെ ബല യു എ ആയത് കാരണം പിന്നെ അൺഫിറ്റ് പോലെയുള്ള സിറ്റുവേഷനിലാണ് ഇതെല്ലാം കാണാൻ കഴിഞ്ഞത്. ടോയ്ലറ്റിനകത്ത് പോലും ആഹാരം പാചകം ചെയ്യുന്ന ഒരു സിറ്റ് വളരെ ദയനീയമായ സിറ്റുവേഷൻ കാണുകയുണ്ടായി. ആ ഭക്ഷ്യപദാർത്ഥങ്ങളെല്ലാം ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് പിടിച്ചെടുത്തിട്ടുള്ളതാണ്. വരും ദിവസങ്ങളിലും പന്തളം നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ക്വാഡും പിന്നെ റെയ്ഡും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
ഈ കെട്ടിടങ്ങളിലെ കക്കൂസ് മാലിന്യവും ജൈവ അജൈവ മാലിന്യങ്ങളും സമീപത്തെ കണ്ടത്തിലേക്കും നീർച്ചാലിലേക്കുമാണ് ഒഴുക്കിവിടുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങളുടെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണത്തിന് നഗരസഭയിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ കൊടുത്തെങ്കിലും അതൊക്കെ കാറ്റിൽ പറത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭാ ഹെൽത്ത് വിഭാഗം മൂന്ന് കെട്ടിട ഉടമകൾക്കെതിരെയും വിവിധ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് എടുത്തിട്ടുണ്ട്. പരിശോധനയ്ക്ക് health inspector Raziya Begum, health supervisor Son Sundar, junior health ഇൻസ്പെക്ടർമാരായ Sujith S Pillai, Sajith, Amal P Nair, family health centre medical officer doctor Harikumar എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.